ഹലോ ചങ്ങായില്ലേ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ ചങ്ങായിമാർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ കുറേ നാൾ കഴിഞ്ഞിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമ്മുടെ നമ്മുടെ താമസ സ്ഥലമൊക്കെ മാറ്റിയിട്ട് ഒരു പുതിയ സ്ഥലത്തേക്ക് വന്നേക്കണം. അപ്പോൾ അവിടുത്തെ കൂട്ടുകാരാണ് കേട്ടോ ഇതൊക്കെ. അപ്പോൾ നമ്മളുമായിട്ട് ഞാനിപ്പം നമ്മുടെ രണ്ട് വീടുകളിലൊക്കെ താമസിച്ചിട്ട് അവിടുത്തെ വീഡിയോ ഒക്കെ നമ്മൾ നേരത്തെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അവിടെയുള്ള കാക്കകളെയും അണ്ണാനെയും ചിലകാടേനെയും പിന്നെ നമ്മുടെ ഓലഞ്ഞാലി, മരം കൊത്തി, പിന്നെ ഇരട്ടവാല എന്നിവ, മൈന, കാക്കകൾ, എല്ലാ കിളികളെയും നമ്മുടെ നമ്മളൊന്ന് പാത്രത്തിൽ കൊട്ടി വിളിച്ചാൽ മതി, എല്ലാ ചങ്ങായികളും അണ്ണാനൊക്കെ കൂടി വന്ന് നമ്മൾ അടുത്തിരുന്ന് ഫുഡൊക്കെ കഴിക്കുമായിരുന്നു കേട്ടോ. അങ്ങനെയുള്ള കൂട്ടുകാരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര മിസ് ചെയ്യണു അവരെ. ശരിക്കും പറഞ്ഞാൽ ഭയങ്കര വിഷമം തോന്നുന്നുണ്ട് കേട്ടോ നമ്മുടെ കുഞ്ഞു കൂട്ടുകാരെ മിസ് ചെയ്തിട്ട്. അത്രമാത്രം ആത്മബന്ധം ഉണ്ടായിരുന്നു കാക്കകളും അണ്ണാനൊക്കെ ആയിട്ട്. കാരണം വിളിച്ചാൽ അവരെ ഓടി വരും. നമ്മുടെ വീഡിയോ ഒക്കെ ഇഷ്ടംപോലെ ഉണ്ട് കേട്ടോ, അവരെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെയും ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരും എന്നെ കൊതിപ്പിച്ച് കടന്നു കളയുക. നമ്മുടെ ചുറ്റും മരത്തിലൊക്കെ വന്നിരുന്നിട്ട് എല്ലാവരും ചിലയ്ക്കും ഭയങ്കര ഒച്ചപ്പാടും ബഹളവും ഒക്കെ കൂട്ടുന്നുണ്ട് കേട്ടോ. പക്ഷേ ഉണ്ടല്ലോ, നമ്മളായിട്ട് കൂട്ട് അടു അടുക്കാനായിട്ട് ഞാൻ ഇതുവരെ ശ്രമിച്ചിട്ടില്ല കേട്ടോ. എന്ന് വെച്ചാൽ ഇവരെങ്ങനെയാണെന്ന് നമുക്കറിയില്ല, പരിചയവുമില്ല. ശരിക്കും പാ ഞാൻ ഇതുവരെ ശരിക്കും അതിനൊരു ടൈം കിട്ടിയിട്ടില്ല കൂട്ടാവാൻ വേണ്ടിയിട്ട്. ജസ്റ്റ് എന്തെങ്കിലും സാധനങ്ങളൊക്കെ കാക്കയ്ക്ക് ഇട്ട് കൊടുക്കും. അപ്പോൾ കാക്ക രാവിലെ വന്ന് വെറുതെ വിളിക്കും, അത്രയേ ഉള്ളൂ. പിന്നെ നമ്മുടെ ഈ കൊച്ചു കൊച്ചു കുഞ്ഞു കൂട്ടുകാരില്ലേ, നമ്മുടെ ഓലഞ്ഞാലി, ഇരട്ടവാലൻ, അണ്ണാൻകുട്ടനൊക്കെ ആയിട്ട് അവരൊന്നും അങ്ങനെയായിട്ട് നമ്മൾ ശ്രമിച്ചിട്ടില്ല കേട്ടോ. ഇനി പയ്യെ ഒന്ന് ശ്രമിച്ച് നോക്കണം, നമ്മുടെ കൂടെ ഇവരും കൂടെയൊക്കെ കൂട്ടാവുമോ എന്നോർത്ത്. ആദ്യം കാക്കകൾ കൂട്ടായാൽ മാത്രമേ ഇവരും കൂടെ കൂടി ശരിക്കും പറഞ്ഞാൽ ഒരു ഗ്രൂപ്പായിട്ടുള്ള ആൾക്കാരാണ് കേട്ടോ അവരും കൂടെ നമ്മുടെ കൂടെ കൂട്ടുകൂടുകയുള്ളൂ. നമ്മുടെ അവിടെ കാക്കകളൊക്കെ ഉണ്ടായിരുന്നപ്പോൾ നമ്മൾ ഓടി വിളിച്ച് കഴിഞ്ഞാൽ ഓടി പാഞ്ഞു വരും കൂടെ. എവിടെയുണ്ടെങ്കിലും എന്നെ കണ്ടു കഴിഞ്ഞാൽ ഓടി വരും. നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഭയങ്കര മിസ് ചെയ്യണം ശരിക്കും പറഞ്ഞാൽ അവരെയല്ല. എൻ്റെ കുഞ്ഞു കൊച്ചു കൂട്ടുകാരെ, എൻ്റെ ജീവനായ കുഞ്ഞു കൂട്ടുകാരായിരുന്നു അവരൊക്കെ. കാരണം ഒരു പ്രത്യേകതയാണ് കേട്ടോ, നമ്മൾ വിളിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഒച്ച കേട്ട് കഴിഞ്ഞാൽ ഓടി വരാൻ കുറേ കൂട്ടുകാരൻ. അപ്പം ശരിക്കും പറഞ്ഞാൽ കുഞ്ഞു കുഞ്ഞു കിളികളും അണ്ണാനൊക്കെ വിളിക്കുമ്പോൾ ഓടി വരിക എന്നൊക്കെ വെച്ചാൽ ഒരു രസമാണ് കേട്ടോ. ശരിക്കും ലൈഫിൽ ശരിക്കും പറഞ്ഞാൽ നമ്മൾ പ്രതീക്ഷിക്കാത്ത ഒന്നാണ്. നമുക്കൊരിക്കലും സ്വപ്നം പോലും കാണാൻ പറ്റില്ല. നമ്മൾ വളർത്തണ ജീവികളെ പോലെ അല്ലല്ലോ ഇങ്ങനെ നമ്മൾ പറന്ന് കിടക്കുന്ന ജീവികളെയൊക്കെ കൂട്ടാവുക എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പ്രത്യേക എന്താ പറയുക, ഒരു പ്രത്യേക ഒരു സന്തോഷമായിരുന്നു കേട്ടോ മനസ്സിന്. പക്ഷെ എല്ലാം പോയി, നമ്മൾ താമസം അവിടുന്ന് മാറിയതുകൊണ്ട് ഇനിയിപ്പോൾ ഇവരെയൊക്കെ നമ്മൾ വീഡിയോ എടുക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ ഇനിയിപ്പോൾ ഇവരെയൊക്കെ ആയിട്ട് നമ്മൾ കൂട്ടാവണം. അപ്പോൾ ഇവരൊക്കെ ശരിക്കും പറഞ്ഞാൽ ഉച്ച സമയത്ത് മഴയില്ലാത്തൊരു സമയമായിരുന്നു കേട്ടോ. അപ്പോൾ ഇവരൊക്കെ ഇങ്ങനെ പറന്ന് നടന്നപ്പോൾ നമ്മൾ തൊട്ടടുത്തൊക്കെ പോയി നിൽക്കാനൊന്നും പറ്റില്ല. താഴോട്ടൊക്കെ ഈ മറ്റേ നമ്മുടെ ഒരു മഞ്ചാടി മരം മറിഞ്ഞ് കിടക്കുന്നതാണ് കേട്ടോ. അതിലൊക്കെ കയറി നിന്ന് എല്ലാവരും ചാടി ഓടിയിട്ടുണ്ടായിരുന്നു. നല്ലൊരു വെയിലും നല്ലൊരു അന്തരീക്ഷമായിരുന്നു. പിന്നെ വലിയ കാര്യമായിട്ട് മഴയൊന്നും പെയ്തില്ല. അതുകൊണ്ട് നമ്മുടെ കിളികൾക്കും അണ്ണാനൊക്കെ വലിയ സന്തോഷമായിരുന്നു കേട്ടോ.
അപ്പോൾ ചങ്ങായികളെ, നമ്മുടെ ഇവിടുത്തെ കാടുകളൊക്കെ കാണാൻ രസമാണ് കേട്ടോ. നല്ല ഭംഗിയൊക്കെ ഉണ്ട്. പിന്നെ ഇത് ചുറ്റും മൊത്തം റബ്ബറും വലിയ വലിയ മരങ്ങളും ഒക്കെയാണ് കേട്ടോ. അപ്പോൾ അവിടെ നിറച്ച് കിളികളൊക്കെ ഇങ്ങനെ വന്നിരിക്കണ കാണാം. പിന്നെ ഒരുപാട് കാക്കകളൊന്നും അങ്ങനെ കണ്ടിട്ടില്ല ശരിക്കും. അപ്പോൾ ചെങ്ങായിമാരെ, അടുത്ത വീഡിയോയിൽ വീണ്ടും വരാവേ. അതുവരെ എല്ലാ ചെങ്ങായിമാർക്കും ബായ്.
ഇങ്ങോട്ട് വാ. എന്നാ ഇത്. അയ്യോ, താഴെ പോയോ? പോപ്പി, നീ ചായ കുടി. എന്നാ എന്തു പറ്റി? അത് താഴെ കളഞ്ഞ എന്താ? ഇത് ഞാൻ ഒന്ന് പൊട്ടിച്ചതാ, നോക്ക്. തിന്നോ. ഇതെന്ത് പരിപാടിയാ?